അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. soujanya കേസിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആ ധർമ്മസ്ഥലയിൽ വെച്ച് നാലഞ്ച് കേസുമായിട്ട് സംബന്ധിച്ച് എല്ലാം ചെന്നെത്തുന്നത് ഒരു ഫാമിലിയിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ കന്നഡയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം പന്ത്രണ്ട് മില്യണിനധികമായിട്ട് ആൾക്കാർ കാണുകയും അത് ജനങ്ങളെല്ലാവരും ഏറ്റെടുക്കുകയും എല്ലായിടത്തേക്കും അത് സ്പ്രെഡാവുകയും കന്നഡ യൂട്യൂബ് ഇൻഡസ്ട്രിയിൽ തന്നെ അല്ലെങ്കിൽ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്പർ വണ്ണിൽ ഇപ്പോൾ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് അത്. സോ ആ ഒരു വീഡിയോൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ മലയാളത്തിലാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവനായിട്ട് പോകുന്നത് sameer md എന്ന് പറയുന്ന ആ ഒരു ചാനലിലേക്ക് തന്നെയാണ്. കാരണം അവരാണ് അതിനെ ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ അതിനെ തിരക്കിയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ വീഡിയോ എന്ന രീതിയിലാണ് ഇത് ചെയ്യാ ചെയ്തത്. ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ, അതായത് മലയാളികൾക്ക് ഇതൊക്കെ എന്താണെന്ന് സംഭവിച്ചത് അല്ലെങ്കിൽ സംഭവം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. റീൽസും അതേപോലെ യൂട്യൂബിലും മറ്റ് പ്ലാറ്റ്ഫോമിലൊക്കെ ഈ ഒരു വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ അത് കന്നഡയിലായതുകൊണ്ട് മലയാളികൾക്ക് ഇതെന്താണെന്ന് മനസ്സിലാകാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ചിലപ്പോൾ part one, part two, part three ആയിട്ട് ഇങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്യും. കാരണം ഒരു വീഡിയോയിൽ തന്നെ ഇതിനൊക്കെ കവർ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള പാർട്ടായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോൻ്റെ റെസ്പോൺസ് ഞാൻ നോക്കും, എങ്ങനെയാണ് ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ഉണ്ടോ അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് അടുത്തതായി പഠിക്കാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന രീതിയിൽ ഞാൻ നോക്കിയിട്ടായിരിക്കും സെക്കൻഡ് പാർട്ട് ഞാൻ ഇറക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യമായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ, നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസ് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ആ ധർമ്മസ്ഥലം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് നടന്നതായ സംഭവങ്ങളും ഇതിനു മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ട് അതിനു മുമ്പും പല മർഡറുകളും അവിടെ നടന്നിട്ടുണ്ട്. ഇതൊക്കെ സംഭവിച്ചിട്ട് അതൊക്കെ നടന്നു പോകുന്ന വഴി എന്താണെന്ന് വെച്ചാൽ ഒരു ഫാമിലിയിലേക്ക് തന്നെയാണ്. ആ ഫാമിലിനെ ആരൊക്കെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടോ അവരൊക്കെ മർഡറായിട്ടും അതേപോലെ മരിച്ചും അല്ലെങ്കിൽ കൊലപാതക രീതിയിലും അവർ മർഡറായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇവിടെ ഈ ഒരു സംഭവം നടക്കുന്നത് ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. soujanya എന്ന് പറയുന്ന കേസുമായി സംബന്ധിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ട് ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഫാമിലി ഉണ്ട്. ഗൗഡ ഫാമിലി എന്നാണ് നമ്മളിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. റിയൽ നെയിം ഒരിക്കലും നാം യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ ഈ ഗൗഡ എന്ന് പറയുന്ന ഫാമിലി എത്രത്തോളം പവർഫുള്ളാന്ന് വെച്ചാൽ അവരെ ഒരിക്കലും നമുക്ക് നേരിടാനോ അല്ലെങ്കിൽ പണം കൊണ്ടോ മറ്റൊന്നും കൊണ്ടോ നമുക്ക് നേരിടാൻ കഴിയാത്ത രീതിയിലാണ് അവരുടെ പവറുള്ളത്. അവർക്ക് ഈ സമ്പാദ്യമൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു ടെമ്പിൾ ഉണ്ട്. ആ ഒരു ടെമ്പിളിൽ നിന്നാണ് അവർക്ക് ഈ ഒരു സമ്പാദ്യങ്ങളൊക്കെ വരുന്നത്. മാത്രമല്ല അവർക്ക് പ്രൈവറ്റ് സ്കൂൾ, പ്രൈമറി ആവട്ടെ ഹൈസ്കൂൾ ആവട്ടെ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ടുള്ള നിരവധി നിരവധി സമ്പാദ്യത്തിൻ്റെ വഴികൾ അവർക്ക് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇതൊക്കെ ബിൽഡ് ചെയ്യാൻ അവർ എടുക്കുന്ന പണം എവിടെയെന്ന് വെച്ചാൽ അവർ ടെമ്പിളിൽ നിന്ന് വരുന്ന പണമാണ്. ആദ്യമായിട്ട് നമുക്കൊരു ആക്ട് നോക്കാം. എന്താണെന്ന് വെച്ചാൽ the religious endowments act eighteen sixty three എന്ന് പറയുന്ന ഒരു ആക്ട്. ഈ ഒരു ആക്ട് പ്രകാരം എന്താണെന്ന് വെച്ചാൽ ഹിന്ദു ധർമ്മത്തിലുള്ള എല്ലാ ടെമ്പിൾസുകളും ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലായിരിക്കും നടന്നത് നടന്നുകൊണ്ട് പോകുന്നത്. മാത്രമല്ല ഈ ഒരു ടെമ്പിളിൽ നിന്ന് വരുന്ന ഡൊണേഷൻ ആവട്ടെ അല്ലെങ്കിൽ അവിടെ സ്ഥിര ചെയ്യുന്നതായ ജോബിൻ ജോബിലേക്ക് ജോയിൻ ചെയ്യുന്നത് ആൾക്കാർ, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, മാനേജ് ചെയ്യുന്നത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലായിരിക്കണം എന്നൊരു ആക്ടാണ് അന്ന് പുറപ്പെടുന്നത്. ആ ഒരു സമയത്ത് എല്ലാ ടെമ്പിളും ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലേക്ക് പോവുകയാണ്. പക്ഷേ ധർമ്മസ്ഥലയിലുള്ള ഈ ഒരു മഞ്ജുനാഥ് ഡേ എന്ന് പറയുന്ന ഒരു ടെമ്പിൾ, ആ ഒരു ടെമ്പിൾ ഇതിൻ്റെ അണ്ടറിലേക്ക് പോകുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ആ ഒരു ഫാമിലിയിൽ പെട്ട ആൾക്കാർ പറയുകയാണ്, ഇത് ജെയിൻ ഫാമിലിയിൽ പെട്ട ഒരു പ്രൈവേറ്റ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണ്, ആയതുകൊണ്ട് ഇതിനെ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കാനുള്ള യാതൊരു അർഹതയും ഇല്ല എന്നാണ്. അത്രത്തോളം ഈ ഒരു വീഡിയോ വരുന്ന സമയത്തോളം, കന്നഡയിൽ ഈ ഒരു വീഡിയോ വരുന്ന സമയത്തോളം എല്ലാവരും വിചാരിച്ചിരുന്നത് ആ ഒരു ടെമ്പിൾ ഗവൺമെൻറ്റിന് അണ്ടറിലുള്ള ടെമ്പിളാണ്, മാത്രമല്ല അത് ഹിന്ദുസം ആയിട്ടുള്ള ഒരു ടെമ്പിളാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷെ അതിൻ്റെ യാഥാർത്ഥ്യം ഇതുപോലെയായിരുന്നു. മാത്രമല്ല ഇവരും സംഭവം നടന്ന് അതിനുശേഷം ആ ഒരു ടെമ്പിളിൽ നിന്ന് വരുന്ന പണമാവട്ടെ അല്ലെങ്കിൽ ഡൊണേഷനും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇവർ ഗൗഡ ഫാമിലിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ച് നോക്കുക എത്രത്തോളം അവർക്ക് പവർ ഉണ്ടായിരിക്കാം, അവരുടെ പണത്തിൻ്റെ സ്വാധീനം എത്രത്തോളം ഉണ്ടായിരിക്കാം എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതിയാകുന്നതാണ്. ഇനി നമുക്ക് soujanya കേസിലേക്ക് വരാം. ഒക്ടോബർ ഒമ്പത് രണ്ടായിരത്തി പന്ത്രണ്ടിനാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ധർമ്മസ്ഥലയുടെ അടുത്തതായ ഒരു ബംഗൽ എന്ന് പറയുന്ന സ്ഥലത്താണ് soujanya ഉള്ള ഒരു സ്ഥലം. പ്ലസ് ടു പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. എസ് ഡി എം കോളേജ് ഉജിരയിലാണ് ഇവൾ പഠിച്ചുകൊണ്ടിരുന്നത്. യാഥാർത്ഥ്യമായിട്ട് എല്ലാ ദിവസവും കോളേജിലേക്ക് പുറപ്പെടുന്നത് പോലെ സുബഹി ഏഴര മണിയാകുമ്പോഴത്തേക്ക് ഈ കുട്ടി സ്കൂളിലേക്ക് പുറപ്പെടുകയാണ്. അന്ന് കോളേജിൽ ഒരു ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ അവിടെ കഴിക്കാമെന്ന രീതിയിൽ നല്ല രീതിയിൽ ഒരുങ്ങിയൊക്കെ റെഡിയായിട്ടാണ് ആ കുട്ടി സ്കൂളിലേക്ക് പോകാൻ വേണ്ടി, അല്ലെങ്കിൽ സോറി കോളേജിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്നത്. അങ്ങനെ കോളേജിലേക്ക് ഏഴര മണിയാകുമ്പോഴത്തേക്ക് ഭക്ഷണമൊന്നും കഴിക്കാതെ, ഉച്ചത്തേക്കുള്ള ഭക്ഷണം പോലും കരുതി വെക്കാതെയാണ് ആ soujanya എന്ന് പറയുന്ന കുട്ടി സ്കൂളിലെ കോളേജിലേക്ക് പോകുന്നത്. കോളേജിലേക്ക് പോകുന്ന ഏഴര മണിയാകുമ്പോഴത്തേക്ക് പോകും. പോയതിന് ശേഷം അവിടെ കോളേജിൽ ഫെസ്റ്റ് മാത്രമല്ലാതെ സ്പെഷ്യൽ ക്ലാസ്സും കൂടി ഉണ്ടായിരുന്നു എന്ന ആ ഒരു സൂചന അവിടെയാണ് അവൾക്ക് കിട്ടിയത്. അങ്ങനെ കോളേജിലേക്ക് പോയതിന് ശേഷം അവിടെ ഉച്ച സമയത്ത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവളുടെ കയ്യിലൊന്നും തന്നെ ഇല്ല കഴിക്കാൻ വേണ്ടി. അപ്പോൾ തൻ്റെ പെൺസുഹൃത്തിയായ ജാൻവി എന്ന് പറയുന്ന ഒരു സുഹൃത്ത് തൻ്റെ ഭക്ഷണം അല്പം കൊടുക്കുകയാണ് കഴിക്കാൻ വേണ്ടി. പക്ഷേ അവിടെ soujanya പറഞ്ഞു, എനിക്ക് ഇപ്പോഴൊന്നും വേണ്ട, ഞാൻ പിന്നെ വീട്ടിലേക്ക് പോയി തന്നെ കഴിക്കാം എന്ന രീതിയിൽ അതിനെ വേണ്ട എന്ന് വെക്കുകയാണ്. അങ്ങനെ ഏകദേശം മൂന്ന് നാൽപ്പത്തഞ്ച് ആകുമ്പോഴത്തേക്കും ആ സ്കൂൾ അവിടെ നിന്ന് വിടുകയാണ്. സ്കൂൾ വിട്ടതിന് ശേഷം അവൾ വീട്ടിലേക്ക് ബസ്സും കയറി പോവുകയാണ്. നേത്രാവതി ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഏകദേശം ഇരുപത് മിനിറ്റാണ്, അല്ലെങ്കിൽ കൂടിയാൽ മുപ്പത് മിനിറ്റാണ് അവളുടെ വീട്ടിലേക്ക് ചെന്നെത്താനുള്ള സമയമുള്ളത്. നടന്നുകൊണ്ട് പോകുന്ന വഴിയാണ്.
അങ്ങനെ സ്കൂളിൽ അവിടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി അവൾ നടന്നുകൊണ്ട് പോവുകയാണ് വീട്ടിലേക്ക്. പോകുന്ന സമയത്ത് പ്രകൃതി എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിൻ്റെ അരികിൽ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടായിരുന്നു. ആ ഒരു ഗാർഡ് അവളെ നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ നടന്നു പോയതിന് ശേഷം അവിടെ അവളുടെ അങ്കിൾ കിട്ടുകയാണ്. അങ്കിളോട് സംസാരിച്ച് അങ്കിൾ പറഞ്ഞു, എന്താ ഇത്ര വൈകിയത്? അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് സ്കൂളിൽ ഇങ്ങനെ സ്പെഷ്യൽ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവൾ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് അവൾ ചെന്നെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ ഏകദേശം അഞ്ച് മണി കഴിഞ്ഞു. ഏകദേശം അവിടെ നടക്കാനുള്ള വഴി അരമണിക്കൂറായെങ്കിൽ പോലും മൂന്ന് നാൽപ്പത്തഞ്ചിന് സ്കൂൾ വിട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയായെങ്കിലും ഒരു അഞ്ച് മണിൻ്റെ ഉള്ളിലായിട്ട് വീട്ടിലേക്ക് എത്തേണ്ടതായിരുന്നു. പക്ഷെ ഒരിക്കലും ആ ഒരു പെൺ അവിടേക്ക് വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ആറു മണിയായി, ഏഴ് മണിയായി, ഒരിക്കലും വീട്ടിലേക്ക് വരുന്നത് കാണുന്നില്ല. അങ്ങനെ ഉമ്മ വളരെ വിഷമത്തോടു കൂടി ഭയത്തോടു കൂടി തൻ്റെ വാപ്പാക്ക് വിളിക്കുകയാണ്. തൻ്റെ വാപ്പ എന്ന് വെച്ചാൽ ആ soujanya യുടെ വാപ്പാക്ക് വിളിച്ച് കോൾ വിളിച്ച് പറയുകയാണ്, മകൾ ഇതുവരെയായിട്ടും വീട്ടിലേക്ക് എത്തിയിട്ടില്ല. നല്ല രീതിയിൽ ഭയന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാപ്പ തൻ്റെ അങ്കിളിലേക്ക് അങ്കിളിന് മറ്റേ ആൾക്കാർക്കൊക്കെ കോൾ വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പോൾ അങ്കിൾ അവിടെ നിന്ന് പറഞ്ഞു, എന്നെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ മിണ്ടിയിട്ടാണ് അവൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള സംഭവം കിട്ടിയപ്പോൾ ഏകദേശം ഇരുന്നൂറ് മുന്നൂറ് ആൾക്കാരൊക്കെ ചേർന്ന് soujanya യെ തിരക്കുകയാണ്. എവിടെ പോയി എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി എല്ലായിടത്തേക്കും പോയി അന്വേഷിക്കുകയാണ്. പക്ഷേ എവിടെയും അവർക്ക് കിട്ടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഏകദേശം പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും അവർ ബെൽത്തങ്കടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്, മിസ്സിംഗ് കേസിലേക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി അവർ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ അവർ പോലീസ് അവിടെ കേസെടുത്തില്ല, അല്ലെങ്കിൽ ടേക്ക് ഡൗൺ ചെയ്തില്ല. എന്ത് വെച്ചാൽ അവർ പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ഇവിടെ കേസ് ടേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ, നിങ്ങൾ നാളെ വരെ നോക്കുക, നാളെയും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫയൽ രജിസ്റ്റർ ചെയ്യാം എന്ന രീതിയിലായിരുന്നു അവരുടെ സംസാരം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം അവർ വീട്ടിലേക്ക് തന്നെ തിരിച്ച് മടങ്ങി വരികയാണ്. വന്ന് പിറ്റേ ദിവസം, അതായത് പത്ത് ഒക്ടോബർ രണ്ടായിരത്തി പന്ത്രണ്ട് ഈ ഒരു ദിവസമാകുമ്പോഴത്തേക്കും ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കും അവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വീണ്ടും ഒന്ന് തിരക്കി നോക്കാം എന്ന് കരുതിയിട്ട് എല്ലാ ആൾക്കാരും വീണ്ടും ഒന്ന് തിരക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോഴാണ് അവർ സംഭവം നടക്കുന്നത്. അവർ ദുഃഖവാർത്ത ഇപ്പോഴാണ് കേൾക്കുന്നത്. അവർ തിരക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽപ്പെട്ട ഒരാൾ ആരാണെന്നറിയില്ല, ഒരാൾ ആ soujanya യെ കാണുകയാണ്. എവിടെയാന്ന് വെച്ചാൽ പുഴയുടെ അരികിൽ വെച്ചിട്ടാണ് അവർ ഡെഡ് ബോഡി കാണാൻ വേണ്ടി കഴിഞ്ഞത്. അവളെ പൂർണ്ണമായിട്ടും അങ്ങ് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവളെ ഡെഡ് ബോഡി കിട്ടിയ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് അവളുടെ കൈകളെ തൻ്റെ കുഞ്ചിലുണ്ടായിരുന്ന ആ ഒരു ഷാളും അതേപോലെ I D കാർഡും ഉപയോഗിച്ചിട്ടാണ് അവളുടെ കൈകളെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല മറ്റൊരു അവളുടെ ബോഡി മൊത്തമായിട്ടും നേക്കഡായിട്ടാണ് ഉണ്ടായിരുന്നത്. ബോഡിയിൽ ഒരു ക്ലോത്ത് പോലും ശരിക്കും ഇല്ലായിരുന്നു. ആ പറഞ്ഞ രീതിയിലൊക്കെ ആയിരുന്നു ബോഡി ഉണ്ടായിരുന്നത്. മാത്രമല്ല ബോഡിയിൽ കുറേ പാടുകളുണ്ടായിരുന്നു. ഉപ ഉപദ്രവിച്ചതായ ആക്രമിച്ചതായ പല പല രീതിയിലുള്ള പാടുകളാണ് ബോഡിയിൽ കാണാൻ വേണ്ടി കഴിഞ്ഞത്. അത് മാത്രമല്ലാതെ അവളുടെ നെഞ്ഞിൻ്റെ ഭാഗത്തുള്ള ബോണൊക്കെ കട്ടായിട്ടുണ്ടായിരുന്നു. നരമ്പൊക്കെ കട്ടായിട്ട് കട്ടായ രീതിയിലാണ് അവളുടെ ബോഡി ലഭിച്ചത്. അത് മാത്രമല്ലാതെ വളരെ സങ്കടകരവും ക്രൂരമായിട്ട് ചെയ്ത ഒരു കാര്യമുണ്ട് അവർ. എന്താണെന്ന് വെച്ചാൽ അവളുടെ പ്രൈവറ്റ് ഭാഗത്തിൽ ഏകദേശം ആറ് ഇഞ്ചത്തോളം അവർ മണ്ണ് വാരിയിടുകയാണ്. ഈ ആറ് ഇഞ്ചത്തോളം മണ്ണ് വാരിയിട്ടത് എന്തിനാന്ന് വെച്ചാൽ ഒരിക്കലും തെളിവ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സംഭവം അവർ ചെയ്യുന്നുള്ളത്. ഈ ഒരു തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരത്രയും ക്രൂരമായിട്ടാണ് അവിടെ ആ ഒരു സംഭവം ചെയ്തത്. വളരെ ദുഃഖം തോന്നിപ്പോയി. ഇത്തരത്തിലുള്ള സംഭവമാണ് ഇവർ ബോഡി കിട്ടുന്ന സമയം വരെ ഉണ്ടായിരുന്നത്. നോക്കൂ നിങ്ങൾ, എത്ര ക്രൂരിയാണ് അല്ലേ? അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇത്രത്തോളം ഞാൻ കളക്ട് ചെയ്ത് നല്ല സ്ക്രിപ്റ്റ് രീതിയിലാണ് എഴുതിയിട്ടാണ് നിങ്ങളോട് ഇപ്പോൾ ഞാൻ അവതരിപ്പിച്ചത്. ഇതിൻ്റെ പല വിഷയങ്ങളും ഇതിൽ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ ഈ വിഷയവുമായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഇതിൻ്റെ പാർട്ട് ഇറക്കാം. മാത്രമല്ല ഇതിന് പിന്നിൽ കുറേ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു കേസുമല്ലാതെ പല കേസുകളും നടക്കുന്നുണ്ട്. ഈ ഒരു കേസ് അന്വേഷിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്, പോലീസ് ആരെയാണ് അറസ്റ്റ് ചെയ്തത്, മാത്രമല്ല സി ഐ ഡി വന്നു, അതിനുശേഷം സി ഐ ഡി ആരെയാണ് അറസ്റ്റ് ചെയ്തത് തുടങ്ങിയിട്ടുള്ള നിരവധി നിരവധി കാര്യങ്ങൾ ഈ ഒരു കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആയതുകൊണ്ടാണ് ഈ ഒരു കേസ് ഇത്രയും വലിയ രീതിയിൽ ചർച്ചയാവുകയും എല്ലാവരും ന്യായത്തിന് വേണ്ടി അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ കേസുമായിട്ട് മുഴുവനായിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോൻ്റെ റെസ്പോൺസ് നോക്കിയിട്ടായിരിക്കും ഞാൻ അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം ഈ ഒരു വീഡിയോയിൽ തന്നെ എല്ലാം ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയാത്തത് കൊണ്ടാണ്. ഓക്കെ, ആരും തന്നെ വിഷമിക്കേണ്ട. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുള്ളത് sameer md എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ വന്നതായ വീഡിയോൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നുള്ളത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് വീഡിയോ അവസാനിപ്പിക്കാം.